ഹലോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആണല്ലേ?
Yeah.
എന്താണ്? ഇന്ന് സ്മിത്തി പോയിട്ട് നോക്കിയേ. ആദ്യം തന്നെ ആന്റി പറയട്ടെ, നിങ്ങൾ എല്ലാവരും ഗുഡായിരുന്നു. കാരണം ആന്റി പറഞ്ഞു 20 പൗണ്ടിന് നിങ്ങൾ യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ടോയ് എടുക്കാൻ പറഞ്ഞു. എല്ലാവരും വെരി ഗുഡായിട്ട് സെലക്ട് ചെയ്തു കേട്ടോ.
അമ്മ.
അതിന് ആന്റിയുടെ വക സ്പെഷ്യൽ
വീഡിയോ.
ഇന്ന് നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കാം. ഓക്കെ, എന്തായാലും ദേ ആഷ്ലിൻ എന്താ മേടിച്ചേ?
Wireless headphones.
Wireless headphone വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്, അടിപൊളി. ഇനി പിന്നെന്താ നമ്മുടെ അന്നുക്കുട്ടി ഏഞ്ചൽ എന്താ മേടിച്ചേ? ഏഞ്ചല ഭയങ്കര ഹാപ്പിയാ, കാരണം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഏഞ്ചല വാങ്ങിച്ചതാണ്. എന്താണ് ഏഞ്ചൽ അത്? എത്ര കാശായി അതിന്? ആന്റി എത്ര പൗണ്ട് സ്പെൻഡ് ചെയ്യാൻ പറഞ്ഞേ?
20.
20 pound. Well done, okay, good. ഇനി ആപ്നർ മോനെ, നീ എന്താ മേടിച്ചേ?
ഞാനൊരു ഗണ്ണ് എടുത്തു, പിന്നെ ഒരു ബുഗാട്ടി കാറ്.
ഗണ്ണും എന്റെ അമ്മേ, അത് രണ്ടും 20 പൗണ്ടിന്റെ 18 പൗണ്ട് ആയുള്ളൂ. അവിടെ 2 പൗണ്ട് അമ്മയ്ക്ക് സേവ് ചെയ്ത് തന്നു. ഗുഡ് ആയിട്ടോ, thank you. ഇനിയാണ് ആന്റിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മേടിച്ചേക്കുന്നത് നമ്മുടെ ഓസ്റ്റിൻ ആണ്. അത് രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ് എടുത്തേക്കുന്നത്. എന്താ എടുത്തത് ഓസ്റ്റിൻ?
ഒരു ഫുട്ബോൾ, ഒരു
എത്ര പൗണ്ടായി മൊത്തം?
ടോട്ടൽ 13.
അതാണ് ആന്റി കൂടുതൽ ഹാപ്പി ചെയ്തത്. ആന്റിക്ക് 7 പൗണ്ട്സ് സേവ് ചെയ്ത് തന്നു. വെറുതെ പറഞ്ഞാട്ടോടാ. ഇനി നമ്മളുടെ ഇസക്കുട്ടി എന്താ മേടിച്ചേ?
സോ ഞാനൊരു ക്രാഫ്റ്റിംഗ് ആയി നിങ്ങൾക്ക് റെയിൻബോ ഉണ്ടാക്കാം, ടഫാട്ട ഉണ്ടാക്കാം, ഉണ്ടാക്കാം, എനിത്തിങ്.
വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് ഇസക്കുട്ടി വാങ്ങിച്ചതാണ് അല്ലേ? ഇസക്കുട്ടിക്ക് നന്നായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. നല്ല ക്രാഫ്റ്റും നല്ല ആർട്ടിസ്റ്റിക് മൈൻഡുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് എടുത്തത് അല്ലേ?
റൊണാൾഡോ ഉണ്ടാക്കാൻ പറ്റില്ല.
ഗുഡാണ് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ടോയ്സ് സെലക്ട് ചെയ്തു. വളരെ thank you. Okay.
ആദ്യമായിട്ടാണ് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്. Financial management ചെറുപ്പത്തിൽ തന്നെ പഠിക്കുന്നത് നല്ലതാണല്ലോ. അവർക്ക് പൈസയുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. എനിക്കും ഒത്തിരി ഇഷ്ടമായി. കുട്ടികളും വളരെ എൻജോയ് ചെയ്തു. അവർക്ക് ഒരു റേറ്റ് പറഞ്ഞു, 20 പൗണ്ട്, അതിനുള്ളിലുള്ള നിങ്ങൾ ഇഷ്ടമുള്ളത് യൂസ്ഫുൾ ആൻഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ടോയ് മേടിച്ചോളാൻ പറഞ്ഞു. അവരതനുസരിച്ച് തന്നെ അവർ തന്നെയാണ് സെലക്ട് ചെയ്ത്. അവർ നമ്മൾ അഡൽട്സിനോട് അവർ അഡ്വൈസ് ചോദിക്കുകയും ചെയ്തു, ഇത് ഗുഡാണോ, ഇതെടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ആണ് അവർ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവൾ വളരെ ഒരു ഹാപ്പിയാണ്. നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കണേക്കാളും അവർ തന്നെ അവർക്ക് വേണ്ടി സെലക്ട് ചെയ്തപ്പോൾ അത് ഒത്തിരി നല്ലതായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ടാണ് നമ്മുടെ തീരുമാനം.